ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വന്നിട്ടുള്ളൊരു സാധനമായിട്ടാണ്. അപ്പം നമുക്ക് ആ സാധനം നോക്കാം. നല്ല ഇതിലാണ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ സാധനം. അപ്പം ഇതാണ് നമ്മളെ സാധനം. ഇത് എന്തൊക്കെ ആക്കാൻ പറ്റും ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇതിങ്ങനെ തുറന്നുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ തുറക്കുമ്പം ഇതിങ്ങനെ കിട്ടും. ഇതിങ്ങനെ പോപ്പിറ്റായിക്കൊണ്ട് ഇങ്ങനെ കളിക്കാം. പിന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനമായിട്ട് കിട്ടും. ഇപ്പോൾ കാണിച്ചു തരാം. സാധനമായിട്ട് കിട്ടും കേട്ടോ. സാധനം ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇങ്ങനെ നെക്കി കളിക്കാം. ഈ സൈഡിൽ ഇങ്ങനെ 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 നെക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ നീങ്ങി നീങ്ങി പോണൊരു സാധനമാക്കാൻ പറ്റും. പിന്നൊരു അടിപൊളി സാധനം കളിക്കാൻ പറ്റും. എന്താ വേറെ കുറേ ടൈപ്പിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇങ്ങനെ പൂവായിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും അടിക്കണം. Thank you.